വെസ്റ്റ് കോഡൂർ ഗ്രാമത്തിന് അഭിമാനമായി സിവിൽ സർവ്വീസ് റാങ്ക്. വെസ്റ്റ് കോഡൂർ സ്വദേശിനി പറവത്ത് ഫാത്തിമ ഷിംനയാണ് സിവിൽ സർവീസിൽ മുന്നൂറ്റി പതിനേഴാം റാങ്ക് കരസ്ഥമാക്കിയത്.
പറവത്ത് ആലിക്കുട്ടി സഫിയ ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷിംനയ്ക്ക് സ്കൂൾ പഠനകാലത്താണ് സിവിൽ സർവീസ് മോഹം ഉദിച്ചത്. ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് ബിരുദം നേടിയെങ്കിലും മനസ്സ് സിവിൽ സർവീസ് സ്വപ്നമായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തെ I റിലൻ അക്കാദമി, ലീഡ് അക്കാദമി എന്നിവയിൽ പരിശീലനം നേടുകയായിരുന്നു. തുടർന്ന് നാലാമത്തെ ചാൻസിലാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ഏറെ നാളത്തെ സ്വപ്നം പൂവണിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഫാത്തിമ ഷിംന പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു നാലാമത്തെ അറ്റംപ്റ്റാണ്. ഒരു അഞ്ച് വർഷത്തെ പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോൾ വളരെ ഒരു സമാധാനമുണ്ട്. ഇനി വീണ്ടും ഈ സൈക്കിൾ കൂടെ പോകണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സമാധാനം. അതുപോലെ തന്നെ വീട്ടുകാരുടെ ഒരു സന്തോഷം കാണുമ്പോൾ, നമ്മൾ നമ്മളെ പറ്റി അവർ പ്രൗഡാകുമ്പോൾ അതിലേറെ അത് മതി അതിമനോ അങ്ങനെ.
സമീർ അലി, ജംഷീർ അലി, ദീക്ഷിത് അലി എന്നിവർ സഹോദരങ്ങളാണ്. ഫാത്തിമ ജിൻഷയുടെ ഈ വിജയം നാടിന് തന്നെ സന്തോഷമാണ് നൽകുന്നതെന്ന് നാട്ടുകാരനായ എം പി മുഹമ്മദും പറഞ്ഞു. സിവിൽ സർവീസിൽ റാങ്ക് നേടിയ ഷിംനയെ അനുമോദിക്കാൻ പി ഉബൈദുള്ള എം എൽ എയും ഷിംനയുടെ വസതിയിൽ എത്തിയിരുന്നു. ഷിംനയ്ക്ക് എം എൽ എ ഉപഹാരവും കൈമാറി.
ഷിംന പറവത്ത് പ്രത്യേകിച്ച് കോഡൂരിൻ്റെ ഒരു അഭിമാനമായി മാറുകയാണ്. കാരണം, സാധാരണ സ്കൂളുകളിൽ പഠിച്ച് സാധാരണക്കാരുടെ ഇടയിൽ വളർന്ന് ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് പറയുമ്പോൾ ഈ കോഡൂരിൻ്റെ തന്നെ ഒരു അഭിമാനമാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.